എല്ലാവർക്കും ഹാപ്പി ഓണം. ഇപ്പോൾ വൈകുന്നേരമായിട്ടാണ് വന്നിട്ട് എല്ലാവരോടും ഹാപ്പി ഓണം പറയുന്നതല്ലേ. എനിക്ക് രാവിലെ വീഡിയോസ് എടുത്തിടാൻ പറ്റിയില്ല, എന്നേ ഒന്നും എഡിറ്റ് ചെയ്തിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോഴാണ് ഒന്ന് ഇരുന്നത്. ഇപ്പോൾ ഇരുന്നപ്പോൾ എല്ലാം കൂടി എഡിറ്റ് ചെയ്തിട്ടതാണ്. ഇത് തലേ ദിവസം എടുത്ത വീഡിയോസാണ് കേട്ടോ ഇത്. അതും കൂടി ഇത് കൂടെ ചേർക്കുന്നുണ്ട്. തലേ ദിവസം നമ്മൾ പച്ചക്കറി വാങ്ങാൻ പോണ സമയത്ത് എടുത്താണ്. അതൊക്കെ ഞാൻ വേറെ വീഡിയോസായിട്ട് ഇട്ടണം എന്നൊക്കെ വിചാരിച്ച, പക്ഷെ അതൊന്നും നടന്നില്ല. പായസത്തിൻ്റെ പാക്കറ്റാട്ടോ വാങ്ങിയ, സേമിയ പായസത്തിൻ്റെ. ഇതൊക്കെ തലേ ദിവസം തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു വീഡിയോ, പക്ഷെ അതൊന്നും ഇടാൻ പറ്റിയില്ല. അപ്പം തന്നെ ഇത് കൂടെ ചെറുതായിട്ട് കുറച്ച് ഭാഗം മാത്രം ചേർക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് തിരുവോണാട്ടോ. രാവിലെ തന്നെ അമ്പലത്തിൽ പോയി വന്നതിന് ശേഷമാണ് കണ്ണന് വിളക്ക് വയ്ക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും തിരുവോണാശംസകൾ. ആദ്യം കണ്ണന് വിളക്ക് വെച്ചിട്ടാണ് പൂക്കളിടാൻ തുടങ്ങിയത് കേട്ടോ. അത് പൂക്കളം ഒക്കെ ഒരുപാടൊന്നും എടുത്തില്ല, കുറച്ച് കുറച്ച്. നമ്മൾ പൂവ് വാങ്ങിയിട്ടാണെങ്കിൽ കൂടി തിരുവോണല്ലേ. പിന്നെ മാതേര് വെച്ചു. പക്ഷെ മാതേര് വെച്ചത് നമ്മൾ അണിഞ്ഞിട്ട് എടുത്തില്ല കേട്ടോ. ഇത് എടുത്ത് കഴിഞ്ഞ് പിന്നെ അണിഞ്ഞതിന് ശേഷം എടുക്കണമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷെ അത് മറന്നുപോയി പിന്നെ. അപ്പോൾ എടുത്ത ഭാഗം മാത്രം ഇടണ്ട് കേട്ടോ, ചെറുതായിട്ട്. പിന്നെ പച്ചക്കറിയൊക്കെ തലേ ദിവസം തന്നെ ഞാൻ അരിഞ്ഞ് അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ നേരത്തെ ആക്കാലോ സദ്യ എന്ന് പറയാൻ വലിയ കഥയ്ക്കൊന്നും ഉണ്ടാക്കിയില്ല. ചെറിയ തോതിലൊരു ഉപ്പേരിയും അവിയലും ഒക്കെ ഉണ്ടാക്കിയുള്ളൂ. വലിയതായിട്ടൊന്നും ഉണ്ടാക്കിയില്ല, ഒന്ന് രണ്ട് കറികൾ മാത്രം. ഒക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങി കഴിക്കണേക്കാൾ നല്ല നമ്മൾ തന്നെ ഉണ്ടാക്കല്ലേ നല്ലതെന്ന് വിചാരിച്ചിട്ട് ഒരു സാമ്പാറും അവിയലും ഉപ്പേരിയും ഒക്കെ ഉണ്ടാക്കിയുള്ളൂ കുറച്ച്. എല്ലാം വീട്ടിൽ തന്നെ ചെറുതായിട്ടൊക്കെ ഉണ്ടാക്കി ഞാനും ഏട്ടനും കൂടി. പിന്നെ കണ്ണനെ ആദ്യം വെച്ചു കേട്ടോ. ഭഗവാന് കണ്ണനെ ആദ്യം കൊടുത്തു. കണ്ണന് ചോറ് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ കഴിച്ചത്. ഇതാട്ടോ നമ്മുടെ ഓണസദ്യ. നിങ്ങളൊക്കെ ഓണസദ്യയൊക്കെ ഉണ്ട്, വിരുന്നൊക്കെ പോയിരിക്കുകയുള്ളേ എല്ലാവരും. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം കേട്ടോ. കുറേ ദിവസമായിട്ട് വീഡിയോസൊന്നും ഇടാറില്ല. കുറേ ദിവസത്തിന് ശേഷം ഇന്നാണ് ഇടുന്നത്.